പാകിസ്ഥാനെ ഞെട്ടിച്ച് വീണ്ടും തെഹ്രിക്ക് താലിബാന്റെ ആക്രമണം. ഖൈബർ പഷ്തൂങ്ക മേഖലയുടെ നിയന്ത്രണം പിടിച്ച് തെഹ്രിക്ക് താലിബാൻ പാകിസ്ഥാൻ സൈന്യത്തിന് വമ്പൻ മുന്നറിയിപ്പ്. ഉടനടി പാകിസ്ഥാൻ സൈന്യത്തിന്റെ വിവിധ മേഖലകൾ ആക്രമിക്കുമെന്നും ഖൈബർ പഖ്തൂങ്ക ഖൈബർ പഷ്തൂങ്ക വസീരിസ്ഥാൻ മേഖലകളിലെ സൈനിക ചെക്ക് പോസ്റ്റുകളിൽ നിന്ന് സൈന്യം ഉടനടി പിന്മാറണമെന്നുമാണ് ഇപ്പോൾ ടി ടി പി നൽകിയിരിക്കുന്ന വമ്പൻ മുന്നറിയിപ്പ്. അതുമാത്രവുമല്ല, ടി ടി പിയുടെ സോഷ്യൽ മീഡിയ വിഭാഗം പുറത്തിറക്കിയ വീഡിയോയിൽ പറയുന്നത് വമ്പൻ ആയുധ ശേഖരം തങ്ങളുടെ കൈവശമുണ്ട്. തങ്ങൾ വമ്പൻ ആയുധ ശേഖരം കൈക്കലാക്കുന്നതിനുള്ള ഒരു കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അത് ഉടനടി തന്നെ സാധ്യമാകും. ഇനിയും തങ്ങളുടെ തങ്ങളുമായി ഏറ്റുമുട്ടാൻ പാകിസ്ഥാൻ സൈന്യം മുതിരരുത്, എങ്കിൽ പരാജയമായിരിക്കും പാകിസ്ഥാൻ സൈന്യത്തിന് സംഭവിക്കാൻ പോകുന്നത്. ആരിൽ നിന്നാണ് വൻതോതിലുള്ള ആയുധ ശേഖരം തെഹ്രിക്ക് താലിബാൻ നേടുന്നത് എന്ന് മാത്രം ടി ടി പി തങ്ങളുടെ വീഡിയോയിൽ പറയുന്നില്ല. പക്ഷേ വമ്പൻ ആയുധ ശേഖരത്തിന്റെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ ടി ടി പി പുറത്തുവിടുകയാണ്. സ്ഫോടക വസ്തുക്കൾ, റോക്കറ്റുകൾ, ഗ്രനേഡുകൾ, മിസൈലുകൾ തുടങ്ങിയവയുടെ വൻ ശേഖരം തെഹ്രിക്ക് താലിബാന്റെ പക്കലുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് മാത്രവുമല്ല, ഖൈബർ പസ്തൂങ്ക മേഖലയിലെ ബാനു, വസീരിസ്ഥാൻ മേഖലകളിലൊക്കെ തന്നെ പരസ്യമായി നടന്നു നീങ്ങുന്ന തെഹ്രിക്ക് താലിബാന്റെ പ്രവർത്തകർ, ചെക്ക് പോസ്റ്റുകളിൽ അതുപോലെ തന്നെ റോഡുകളിൽ വാഹനങ്ങളെ പരിശോധിക്കുന്ന തെഹ്രിക്ക് താലിബാന്റെ പ്രവർത്തകർ, ആയുധങ്ങളേന്തി റോഡുകളിലൂടെ തെരുവുകളിലൂടെ യഥേഷ്ടം സഞ്ചരിക്കുന്ന തെഹ്രിക്ക് താലിബാൻ പ്രവർത്തകർ, ഇതൊക്കെ ആണ് ഇപ്പോൾ ദൃശ്യങ്ങളിലൂടെ പുറത്തു വരുന്നത്. യഥാർത്ഥത്തിൽ ഖൈബർ പഷ്തൂങ്ക മേഖലയുടെ വലിയൊരു ഭാഗം ഇപ്പോൾ തെഹ്രിക്ക് താലിബാൻ പിടിച്ചെടുത്തിരിക്കുന്നു. സൈനിക ചെക്ക് പോസ്റ്റുകളുടെ നിയന്ത്രണം തെഹ്രിക്ക് താലിബാൻ ഏറ്റെടുത്തു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതിന് പിന്നാലെയാണ് പാകിസ്ഥാൻ സൈന്യത്തിന് വൻ മുന്നറിയിപ്പ് തെഹ്രിക്ക് താലിബാൻ നൽകിയിരിക്കുന്നത്. എത്രയും വേഗം വസീരിസ്ഥാൻ മേഖലയിലെ, ബാനു മേഖലയിലെ, ഖൈബർ പഷ്തൂങ്ക മേഖലയിലെ ഒക്കെ തന്നെ സൈനിക പോസ്റ്റുകളിൽ നിന്നും അവശേഷിക്കുന്ന പാകിസ്ഥാൻ സൈനികർ ഉടൻ തന്നെ പിന്മാറുക, ഇല്ലെങ്കിൽ മരണം വരിക്കാൻ തയ്യാറാവുക. നമുക്കറിയാം, ഖൈബർ പഷ്തൂങ്ക മേഖല ഏറ്റവും അധികം മിനറൽസ്, ഏറ്റവും അധികം അസംസ്കൃത വസ്തുക്കൾ നിറഞ്ഞ ഒരു മേഖലയാണ്. ഇത് അമേരിക്കയും ചൈനയും നിരന്തരമായി ലക്ഷ്യം വയ്ക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഈ മേഖലയിൽ വലിയ സ്വാധീനമുള്ള പാകിസ്ഥാനിലെ ഒരു സായുധ സംഘടനയാണ് തെഹ്രിക്ക് താലിബാൻ. നിലവിൽ തെഹ്രിക്ക് താലിബാനും അഫ്ഗാനിസ്ഥാനിലെ താലിബാനും സംയുക്തമായിട്ടാണ് പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ യുദ്ധം നയിക്കുന്നത്. പാകിസ്ഥാന്റെ സൈനിക സൈന്യത്തെ ഖൈബർ പഷ്തൂങ്ക മേഖലയിൽ നിന്ന് തുരത്തി ഓടിക്കാൻ ഈ സംയുക്ത സൈനിക നീക്കത്തിന് കഴിഞ്ഞിട്ടുണ്ട്. താലിബാൻ സേനയുടെ വമ്പൻ പിന്തുണയാണ് തെഹ്രിക്ക് താലിബാന് ഉള്ളത്. ഇപ്പോൾ ഇതാ തെഹ്രിക്ക് താലിബാൻ തങ്ങളുടെ ആയുധ ശേഖരത്തെ പാകിസ്ഥാന് മുന്നിൽ തുറന്നു കാട്ടിയിരിക്കുന്നു. വമ്പൻ ആയുധ ശേഖരം വമ്പൻ ആയുധ ശേഖരമാണ് ദൃശ്യങ്ങളിൽ വെളിപ്പെടുന്നത്. ഗ്രനേഡുകളും എ കെ ഫോർട്ടി സെവൻ തോക്കുകളും റോക്കറ്റ് ലോഞ്ചറുകളും മിസൈൽ ലോഞ്ചറുകളും അടക്കം വൻ ആയുധ ശേഖരം തെഹ്രിക്ക് താലിബാന്റെ പക്കൽ ഇപ്പോഴുണ്ട്. ഇനിയും കൂടുതൽ ആയുധങ്ങൾ എത്തിക്കുന്നതിനുള്ള വലിയ കരാറിൽ തങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നു എന്ന് തെഹ്രിക്ക് താലിബാൻ വ്യക്തമാക്കുകയാണ്. ആരിൽ നിന്നാണ് ഈ ആയുധങ്ങൾ തെഹ്രിക്ക് താലിബാന് ലഭിക്കുന്നത്? പാകിസ്ഥാൻ ആരോപിക്കുന്നത് ഇതിന് പിന്നിൽ ഇന്ത്യയാണെന്നാണ്. തെഹ്രിക്ക് താലിബാനെയും താലിബാൻ സൈന്യത്തെയും ബലൂച് ലിബറേഷൻ ആർമിയും ഒക്കെ സഹായിക്കുന്നത് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയാണെന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നു. റോയുടെ സാമ്പത്തിക സൈനിക സഹായമാണ് ഈ സംഘടനകൾ പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്തതിന് കാരണമെന്നാണ് പാകിസ്ഥാൻ ഭരണകൂടം ഇപ്പോൾ ആരോപിക്കുന്നത്. ഇന്ത്യ ഈ ആരോപണത്തെക്കുറിച്ച് പ്രതികരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, കേവലം ഒരു ഗൊറില്ല യുദ്ധമോ അല്ലെങ്കിൽ കേവലം ഒരു ചാവേർ ആക്രമണമോ നടത്തുന്ന സാധാരണ സായുധ സംഘടനയല്ല ടി ടി പിയും താലിബാനുമൊക്കെ. ഒരു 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 രാജ്യത്തിന്റെ സൈന്യത്തിനൊപ്പം ഏറ്റവും അത്യാധുനികമായ ആയുധങ്ങളും ഉപകരണങ്ങളും ഗ്രനേഡുകളുമെല്ലാം സ്വന്തമായുള്ള അക്ഷരാർത്ഥത്തിൽ ഒരു ഇരുത്തം വന്ന ഒരു സൈന്യം തന്നെയാണ് ടി ടി പിയും തെഹ്രിക്ക് താലിബാനും ബലൂജ് ബലൂച് ലിബറേഷൻ ആർമിയും ഒക്കെ. ആര് ആയുധങ്ങൾ സപ്ലൈ ചെയ്താലും അത് പാകിസ്ഥാന്റെ നട്ടെല്ല് തകർക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ പദ്ധതിയുടെ ഭാഗമാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. തെഹ്രിക്ക് താലിബാൻ പുതിയ വെല്ലുവിളി പാകിസ്ഥാന് ഉയർത്തിയിരിക്കുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന് മുന്നിൽ നെഞ്ചു വിരിച്ച് വെല്ലുവിളി നടത്തിയിരിക്കുന്നു തെഹ്രിക്ക് താലിബാൻ. ഞങ്ങളുടെ പക്കൽ ആയുധങ്ങളുണ്ട്, എത്രയും വേഗം പാകിസ്ഥാൻ ആയുധം വെച്ച് കീഴടങ്ങുക, അല്ലാത്ത പക്ഷം നിങ്ങളെ ഞങ്ങൾ വധിക്കുമെന്ന് തെഹ്രിക്ക് താലിബാൻ ഇതാ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. കഴിഞ്ഞ രണ്ടു മാസത്തിനിടയ്ക്കാണ് പാകിസ്ഥാനും താലിബാനും തമ്മിലുള്ള യുദ്ധം ആരംഭിക്കുന്നത്. ആദ്യം പ്രകോപനം സൃഷ്ടിച്ചത് പാകിസ്ഥാൻ തന്നെയായിരുന്നു. കാബൂളിലും പരിസര പ്രദേശങ്ങളിലും യാതൊരു പ്രകോപനവുമില്ലാതെ പാകിസ്ഥാന്റെ വ്യോമാക്രമണമുണ്ടായി. പിന്നാലെ താലിബാൻ സേന പാകിസ്ഥാന്റെ സൈനിക വ്യൂഹത്തിന് നേരെ വലിയ ഗൊറില്ല ആക്രമണം നടത്തി. കുഴിബോംബ് സ്ഫോടനത്തിലും ആക്രമണത്തിലും അൻപത്തിയെട്ട് പാക് സൈനികർ കൊല്ലപ്പെട്ടു. പിന്നാലെ പ്രതികാരമായി അഫ്ഗാനിസ്ഥാനിലെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക്, സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിലേക്ക് പാകിസ്ഥാന്റെ വ്യോമാക്രമണവും ഡ്രോൺ ആക്രമണവും ഉണ്ടായി. ഇതിന് അതിശക്തമായ രീതിയിലുള്ള തിരിച്ചടിയാണ് താലിബാനും തെഹ്രിക്ക് താലിബാനും ചേർന്ന് പാകിസ്ഥാൻ നൽകിയത്. അതിർത്തി പ്രദേശങ്ങൾ, ഖൈബർ പഷ്തൂങ്ക മേഖലയിലെയും ബലൂച് മേഖലയിലെയും അതുപോലെ വസീരിസ്ഥാൻ പ്രദേശത്തെയും ഒക്കെ അതിർത്തികളിലെ സൈനിക ചെക്ക് പോസ്റ്റുകൾ ആക്രമിച്ചു, സൈനിക താവളങ്ങൾ ആക്രമിച്ചു, സൈനിക പരിശീലന കേന്ദ്രങ്ങൾ ആക്രമിച്ചു, അങ്ങനെ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു. അങ്ങനെ ഈ മേഖലയൊക്കെ തന്നെ പാകിസ്ഥാന്റെ സൈന്യത്തെ തുരത്തി ഓടിക്കുകയായിരുന്നു താലിബാനും തെഹ്രിക്ക് താലിബാനും ചേർന്ന് ചെയ്തത്. ഇതിന് പിന്നാലെ പാകിസ്ഥാൻ സേന പ്രദേശത്ത് നിന്ന് കിലോമീറ്റർ ദൂരം മാറിപ്പോയി. ഇപ്പോൾ ഇതാ ഏറ്റവും നിർണായകമായ ചില വാർത്തകൾ വരുന്നു. ഖൈബർ പഷ്തൂങ്ക മേഖലയുടെ നിയന്ത്രണം പിടിച്ചെടുത്തിരിക്കുന്നു തെഹ്രിക്കി താലിബാൻ വസീരിസ്ഥാൻ മേഖലയിലെ പ്രധാനപ്പെട്ട പട്ടണത്തിന്റെ നിയന്ത്രണം തെഹ്രിക്കി താലിബാൻ ഏറ്റെടുത്തിരിക്കുന്നു. പാകിസ്ഥാൻ സൈന്യത്തെ ആ പ്രദേശത്ത് നിന്ന് തുരത്തി ഓടിച്ചിരിക്കുന്നു. നിലവിളിച്ചുകൊണ്ടോടുകയാണ് പാകിസ്ഥാൻ സൈന്യം. പാകിസ്ഥാൻ സൈന്യത്തിന് അതിർത്തിയിലെ നിയന്ത്രണം നഷ്ടപ്പെട്ടിരിക്കുന്നു. ബലൂചിസ്ഥാനിൽ ബലൂച് ലിബറേഷൻ ആർമി, അതിർത്തിയിൽ തെഹ്രിക്കി താലിബാൻ, മറുഭാഗത്ത് നിന്ന് താലിബാൻ സേന, പി ഒ കെയിൽ ജൻസി കലാപം. അങ്ങനെ പാകിസ്ഥാൻ നാലുപാട് നിന്നുമുള്ള ആക്രമണത്തിൽ തകർന്ന് തകർന്നടിയുകയാണ് ഓരോ നിമിഷവും. കഴിഞ്ഞ രണ്ടു മാസത്തിനിടയ്ക്കാണ് പാകിസ്ഥാനും താലിബാനും തമ്മിലുള്ള യുദ്ധം ആരംഭിക്കുന്നത്. ആദ്യം പ്രകോപനം സൃഷ്ടിച്ചത് പാകിസ്ഥാൻ തന്നെയായിരുന്നു. കാബൂളിലും പരിസര പ്രദേശങ്ങളിലും യാതൊരു പ്രകോപനവുമില്ലാതെ പാകിസ്ഥാന്റെ വ്യോമാക്രമണമുണ്ടായി. പിന്നാലെ താലിബാൻ സേന പാകിസ്ഥാന്റെ സൈനിക വ്യൂഹത്തിന് നേരെ വലിയ ഗൊറില്ല ആക്രമണം നടത്തി. കുഴിബോംബ് സ്ഫോടനത്തിലും ആക്രമണത്തിലും അൻപത്തിയെട്ട് പാക് സൈനികർ കൊല്ലപ്പെട്ടു. പിന്നാലെ പ്രതികാരമായി അഫ്ഗാനിസ്ഥാനിലെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക്, സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിലേക്ക് പാകിസ്ഥാന്റെ വ്യോമാക്രമണവും ഡ്രോൺ ആക്രമണവും ഉണ്ടായി. ഇതിന് അതിശക്തമായ രീതിയിലുള്ള തിരിച്ചടിയാണ് താലിബാനും തെഹ്രിക്കി താലിബാനും ചേർന്ന് പാകിസ്ഥാൻ നൽകിയത്. അതിർത്തി പ്രദേശങ്ങൾ, ഖൈബർ പഷ്തൂങ്ക മേഖലയിലെയും ബലൂച് മേഖലയിലെയും അതുപോലെ വസീരിസ്ഥാൻ പ്രദേശത്തെയും ഒക്കെ അതിർത്തികളിലെ സൈനിക ചെക്ക് പോസ്റ്റുകൾ ആക്രമിച്ചു, സൈനിക താവളങ്ങൾ ആക്രമിച്ചു, സൈനിക പരിശീലന കേന്ദ്രങ്ങൾ ആക്രമിച്ചു, അങ്ങനെ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു. അങ്ങനെ ബലൂചിസ്ഥാനിൽ ബലൂച് ലിബറേഷൻ ആർമി, അതിർത്തിയിൽ തെഹ്രിക്കി താലിബാൻ, മറുഭാഗത്ത് നിന്ന് താലിബാൻ സേന, പി ഒ കെയിൽ ജൻസി കലാപം. അങ്ങനെ പാകിസ്ഥാൻ നാലുപാട് നിന്നുമുള്ള ആക്രമണത്തിൽ തകർന്ന് തകർന്നടിയുകയാണ് ഓരോ നിമിഷവും.